ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ജയിച്ചിട്ടുള്ളത് ആരാണ്? ഒരു പ്രവചനത്തിന്, അല്ല, പ്രവചനത്തിനല്ല, ആരാണ്? ഗരുഡനാണോ? താണിയനാണോ? ഗരുഡനാണോ? താണിയനാണോ? നോക്കാം. ഏതായാലും ഔദ്യോഗികമായ ആധികാരികമായ ആ ഒരു വിലയിരുത്തൽ, ആ ഫലപ്രഖ്യാപനം അടുത്ത ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നടക്കും. ഇതാണ് GBRന്റെ ആവേശം, ഇതാണ് ഗോതുരുത്ത് നമുക്ക് നൽകുന്ന ഒരു പാഠം, ഇതാണ് ആ ഒരു അനുഭവം, ആ ഒരു അവരെ ഒന്ന് മാടി വിളിച്ച് വാ മക്കളെ, കേറി വാടാ മക്കളെ എന്നുള്ള രീതിയിൽ ഗോതുരുത്താണ് കടന്നു വരുന്നത്. ഗോതുരുത്തുകാർക്ക് ഗോതുരുത്ത് ആവേശം കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരാണ് ആവേശം കൊടുക്കുക? മടപ്ലാതുരുത്തിലെ കായിക പ്രേമികളെ മടപ്ലാതുരുത്തിലെ ആവേശം കൊടുത്തില്ലെങ്കിൽ ആരാണ് ആവേശം കൊടുക്കുക? ഇതാ വരുന്ന വരവ് കണ്ടോ? ഇതുവരെയുള്ള മത്സരങ്ങൾ പോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാടി വീറോടെ മുന്നോട്ട് കുതിച്ചു വരുന്ന ഗോതുരുത്ത് മടപ്ലാതുരുത്ത് ആവേശം നിറഞ്ഞു നിൽക്കുന്ന മത്സരമാണ്. ഏ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഗോതുരുത്ത് അല്പം മുന്നിലാണോ? ഇല്ല, വിട്ടുതരാൻ തയ്യാറല്ല. കാരണം നാടിന് വാക്ക് കൊടുത്തിട്ട് കടന്നു വരുന്നവരാണ് ഞങ്ങൾ മടപ്ലാതുരുത്തുകാര്. ഇതാ വാശിയേറിയ കുതിപ്പ് വരുന്നത് കണ്ടോ? അവസാന നിമിഷത്തെ കുതിപ്പ് കണ്ടോ? ആ ഒരു അണിയവും അമരവും താളത്തിൽ വേഗത്തിൽ കുതിച്ച് തുഴഞ്ഞ് അങ്ങ് കുത്തി തുഴഞ്ഞ് കടന്നു വരുന്ന കാഴ്ച ഏ ട്രാക്കിലൂടെ ഗോതുരുത്ത്. അല്ല, വിട്ടുതരില്ല മടപ്ലാതുരുത്ത്, ഗോതുരുത്ത്, മടപ്ലാതുരുത്ത്. ഇല്ല, അവസാന നിമിഷത്തിലെ കുതിപ്പ് മടപ്ലാതുരുത്തിലെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അങ്ങനെ പാഞ്ഞ് പാഞ്ഞ് പാഞ്ഞടുപ്പിക്കുമ്പോൾ അല്പസമയമൊന്ന് പിന്നിൽ നിന്നെങ്കിലും മടപ്ലാതുരുത്തിന്റെ കരുത്തില് രണ്ടാം സെമി ഫൈനലില് ഗോതുരുത്തും മടപ്ലാതുരുത്തും കുതിച്ചു വരുന്ന കാഴ്ച. അങ്ങനെ രണ്ട് വള്ളങ്ങൾ കുതിച്ചു വരുമ്പോൾ ചുമ്മാ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് നിൽക്കാതെ ആ വള്ളം ലാജു ചേട്ടാ അങ്ങോട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകരുത്. അങ്ങനെ കടന്നു വരുന്ന രണ്ട് വള്ളങ്ങള് GBC ഗോതുരുത്തിന്റെ കൂട്ടായ്മയുടെ മികവില് കുതിച്ചു വരുന്ന
ഇതാ ഒരു പുത്തൻപറമ്പിൽ വഞ്ചി ബി ട്രാക്കിലൂടെ വീരസേനാപതി ഒരുമനയൂരിന്റെ ജിബിൻ പുത്തൻപറമ്പിൽ ക്യാപ്റ്റനായിട്ടുള്ള പുത്തൻപറമ്പിൽ ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഞാനിവിടെ സൂചിപ്പിച്ചു, നിങ്ങളൊക്കെ ഈ മത്സരമൊന്ന് കാണുമ്പോൾ ഇവിടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒപ്പത്തിനൊപ്പം കട്ടക്കട്ടെ വരുന്ന മത്സരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുത്തൻപറമ്പിലിനും നമ്മളുടെ പുത്തൻപറമ്പിലിനും അതോടൊപ്പം തന്നെ ഗോതുരുത്ത് പുത്രനും ഒരു രാജവീതി രാജവീതി ഒരുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കൂ. അങ്ങനെ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള എ ട്രാക്കിലൂടെ ഗോതുരുത്ത് പുത്രൻ കടന്നു വരുന്നു. ബി ട്രാക്കിലൂടെ പുത്തൻപറമ്പിൽ. ആരാണ് മുന്നിൽ, ആരാണ് പിറകിൽ? നമുക്കറിയാം, ഗോതുരുത്തിന്റെ പുത്രൻ. ആ ഗോതുരുത്തിന്റെ പുത്രൻ കടന്നു വരുമ്പോൾ ആ പുത്തൻപറമ്പിലും ഗോതുരുത്തുകാരന് വഞ്ചിയാണ്. രണ്ട് ഗോതുരുത്തുകാര് അങ്ങനെ അങ്ങനെ താളത്തോടെ ഒരേ സ്വരത്തോടെ മെയ്യഴക് കാട്ടി തുഴയെറിഞ്ഞു വരുന്ന പുത്തൻപറമ്പിൽ. അങ്ങനെ പുത്തൻപറമ്പിൽ പുത്രൻ, ഗോതുരുത്ത് പുത്രൻ, അയ്യട പോയട എന്നുള്ള താളത്തിന് പുത്ര പുത്ര പുത്തൻപറമ്പിലെ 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 ഗോതുരുത്ത് പുത്ര. അങ്ങനെ പുത്രനും പുത്തൻപറമ്പിലാണ്. മക്കളെ, നിങ്ങള് ആ പച്ചവഞ്ചി പച്ചവഞ്ചി ആ പച്ചവഞ്ചി ഒന്ന് മാറ്റിക്കൊടുക്കുക. മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. TBC തുരുത്തിപ്പുറത്തിന്റെ തുരുത്തിപ്പുറം തുരുത്തിപ്പുറം ഇതാ കടന്നു വരികയാണ്. ഉജ്ജ്വലമായ ഒരു മത്സരം. തുരുത്തിപ്പുറവും ഗരുഡൻ, 2025-ൽ നീരണിഞ്ഞ ഗരുഡൻ. ആ ഗരുഡൻ TBC Cochin ടൗണിന്റെ ദിലിൽ ഗല്ലിങ്കൽ ക്യാപ്റ്റനായിട്ടുള്ള ഈ 2025-ൽ തൃപ്രയാർ വിജയായിട്ടുള്ള സൂരജ് അണിയം നയിക്കുന്ന ആ ഉജ്ജ്വലമായ ഒരു മത്സരം. പ്രിയമുള്ളവരെ, രണ്ട് വള്ളങ്ങൾ അങ്ങനെ നമ്മളുടെ കാഴ്ചയെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇഞ്ചോടിഞ്ചുള്ള മത്സരം. വെള്ളപ്പങ്കായമൊക്കെ കുത്തിയെറിഞ്ഞ് അങ്ങനെ പച്ച ജേഴ്സിയൊക്കെ അണിഞ്ഞ് അങ്ങനെ ഗരുഡനും തുരുത്തിപ്പുറവും കടന്നു വരുമ്പോൾ അവരുടെ രാജവീതി അവർക്ക് അവകാശപ്പെട്ടതാണ്. അവർക്ക് മാറി നൽകാൻ നമ്മളുടെ കളിവള്ളങ്ങൾക്ക് കഴിയണം. തുരുത്തിപ്പുറമേ, അതാ ഗരുഡ, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ കളിയടങ്ങാത്ത കാട്ടുകൊമ്പനെ പോലെ ഫിനിഷിംഗ് പോയിന്റിനെ മാറോടടക്കി പിടിച്ച് ചുംബിക്കാനായിട്ട് കടന്നു വരുന്ന കാണികളെ, നിങ്ങൾ ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ? ഗരുഡാ, തുരുത്തിപ്പുറമേ, ഉജ്ജ്വലമായ ഉജ്ജ്വലമായ മത്സരം. ഇതാ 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 ഉജ്ജ്വലമായ ഒരു മത്സരമാണ്.